ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് മൂന്ന് പേരും കൂടി ചെറിയൊരു യാത്ര പോകാട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ട്രിപ്പല്ല, ഞങ്ങളിപ്പോൾ നമ്മുടെ അടുത്ത് കുറേ പേര് പറഞ്ഞു നിങ്ങൾ Chooralmala പോയില്ലേ, Chooralmala യിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ ഒന്ന് പറയണമെന്ന് ഇങ്ങനെ പറഞ്ഞു.
ട്രിപ്പായിട്ട് ഉദ്ദേശിക്കരുത് കേട്ടോ.
അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കാനും അറിയാനൊക്കെ വേണ്ടി ഞങ്ങൾക്കും ഒരു ആഗ്രഹമുണ്ട്. അവിടെ ഇപ്പോൾ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ കുറേ പേർക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എത്ര പേർക്ക് കിട്ടിയെന്നൊക്കെ അറിയാലോ, ചുമ്മാ ഒന്ന് അവിടെ പോയി നോക്കാലോ.
അവർക്ക് കിട്ടിയിട്ടൊന്നുമില്ല.
ആർക്കും കിട്ടിയിട്ടൊന്നുമില്ല.
അവരിപ്പോഴും ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് തന്നെ അവരിങ്ങനെ നിൽക്കുന്നു. ഒരു വർഷം ആവാൻ പോകുന്നു അല്ലേ? ഒരു വർഷം ആവാൻ പോകുന്നു.
എന്തോരം പൈസ വന്നാന്നറിയാം. പക്ഷെ
പക്ഷെ ഞങ്ങൾ അന്ന് വിചാരിച്ചത് വെച്ചാൽ നമ്മള് രാഷ്ട്രീയത്തിലൊന്നും നമ്മൾ ഇതാക്കണ്ടല്ലോ. അപ്പൊ ഒരു അക്കൗണ്ടിലേക്ക് തന്നെ ക്യാഷ് ഒക്കെ വരികയാണെങ്കിൽ ഉപകാരമാണല്ലോ. അപ്പൊ എന്നൊക്കെ ഞങ്ങളോട് കുറെ പേര് വീഡിയോ ചെയ്തിരുന്നു, നിങ്ങൾക്കൊന്ന് വീഡിയോ ചെയ്തുകൂടായിരുന്നോ എന്ന്. പക്ഷെ അന്ന് ഇപ്പൊ ഞങ്ങൾക്കതൊരു കുറ്റബോധമായിട്ട് തോന്നുന്നല്ലേ, കുറച്ച് പേർക്കെങ്കിലും വീട് വെച്ച് കൊടുക്കാൻ പറ്റുമായിരുന്നു.
ഒരാൾക്കെങ്കിലും നമുക്കൊരു വീട് വെക്കാനുള്ള ചെയ്യായിരുന്നു.
അന്ന് നമ്മളെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഞങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ പൈസ ഇട്ടിട്ട് നിങ്ങൾ കൊണ്ട് കൊടുക്കാവോ എന്നൊക്കെ ചോദിച്ച ഒരുപാട് പേരുണ്ട് കേട്ടോ.
പക്ഷെ
അന്ന് ഞങ്ങളതൊന്നും വില വെച്ചില്ല, കാരണം നമ്മുടെ പേര് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അന്ന് അങ്ങനെ ചെയ്തത്. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഇന്ന് ഞങ്ങൾക്കൊരു കുറ്റബോധം തോന്നുന്നു കേട്ടോ. കാരണം ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് അല്ലെങ്കിൽ കുറച്ച് പേർക്ക് കുറച്ച് പൈസയെങ്കിലും ഞങ്ങളെ കൊണ്ട് കൊടുക്കാമായിരുന്നു. ഈ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ?
കാര്യമില്ല. പിന്നെ കഴിഞ്ഞ വർഷം ഈ സമയത്ത്, അല്ല ഈ സമയത്തിന് മുമ്പ് അല്ലേ, ഒരു മാസം മുമ്പ് നമ്മൾ പോയൊരു സ്ഥലമായിരുന്നു.
ആ, ഈ സമയത്തിന് മുന്നേ
ഒരു 3 ദിവസം മുമ്പ് അവിടെ ആക്രമണവും കാര്യങ്ങളൊക്കെ നടന്ന്.
പെഹൽഗാം. അപ്പോൾ അവിടെയുള്ള അതിൽ മരിച്ചുപോയ എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങളുടെ അനുശോചനം അറിയിക്കുകയാണ് കേട്ടോ. അനുശോചനത്തിലൂടെ ഒന്നും ആവില്ല എങ്കിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്നുണ്ട്.
സ്വിറ്റ്സർലാൻഡ്, ഇന്ത്യയിലെ സ്വിറ്റ്സർലാൻഡ്.
അതോ ഞങ്ങൾ എന്താ പറയുക, അനുഭവിച്ചറിഞ്ഞ ഒരാൾക്കാരാണ് ഞങ്ങൾ. അത്രയും ഭംഗിയുള്ള, ഇനി അങ്ങോട്ടൊക്കെ പോവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. പിന്നെ തിരിച്ചടി എന്തായാലും നമ്മൾ കൊടുക്കണം.
എത്രയും പെട്ടെന്ന്, അതെ, എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങളെല്ലാം തീരട്ടെ.
ഇന്ത്യക്കാർ തിരിച്ചടി, അത് തന്നെ പ്രശ്നങ്ങൾ തീരണം. അവരെ പിടിക്കണം. കാരണം അവരെ പിടിച്ചിട്ടില്ലെങ്കിൽ അവിടെ ഒരിക്കലും അത്രയും ഒരു സുഖമായിട്ട് അവിടേക്ക് എത്തിച്ചേരാൻ പറ്റില്ല എന്ന് കണ്ടിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
കാരണം ബോർഡറൊക്കെ അത്ര ടൈറ്റ് തന്നെയാ.
അപ്പൊ നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു സപ്പോർട്ട് ഇല്ലാണ്ട് ഒരിക്കലും സംഭവിക്കില്ല എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. കാരണം ഞങ്ങള് ഇന്ത്യക്കാരുടെ അല്ല, അവിടെ കാശ്മീരികളുടെ ചിലപ്പോൾ ആയിരിക്കാം, ആരുടെയെങ്കിലും ആയിരിക്കാം.
ഇന്ത്യക്കാരെന്ന് പറയാൻ പറ്റില്ല, ഏതോ ഒരു
കാരണം
അവിടെ കുറെ കച്ചവടക്കാരൊക്കെ ഒരുമാതിരി ദുരിതത്തിലാണ്. ഇനി
ഇനി അവരുടെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവര് അത്യാവശ്യം അവരുടെ ജീവിതം അവർ അതിൽ കൊണ്ട് നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ടായിരിക്കും. അതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. കാരണം ഞങ്ങള് വണ്ടി നിർത്തിയതിന്റെ അവിടെ വരെ ഞങ്ങള് പട്ടാളക്കാരെയൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ എന്തുകൊണ്ട് ഈ എങ്ങനെ ആ ഒരു സ്ഥലം വരെ അവർ ബൈക്ക് ഓടിച്ച് ചെന്നു എന്ന് പോലും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ.
എങ്ങനെ അവരവിടെ എത്തിയെന്നാണ്.
എന്താണെന്ന് അറിയില്ല, തെളിയട്ടെ. നമ്മുടെ ഇന്ത്യയില് പട്ടാളക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അവര് തെളിയിച്ചോളും. അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ നമുക്ക് നേരെ
അപ്പൊ ഞങ്ങൾ പോകുന്നത് പുറ്റാട് വഴിയാണ് കേട്ടോ. പുറ്റാട് വഴി നമുക്ക് എളുപ്പമാണ്, അതുകൊണ്ട് നമ്മൾ ആ വഴിയാണ് പോകുന്നത്.
ദേ മാങ്ങ.
മാങ്ങ ഇവിടെ ഇപ്പൊ നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റുന്ന ഒരു സാധനമാണത്. പക്ഷെ ഇവിടുന്ന് ഒരു പ്രത്യേകത എന്തറിയോ, നമ്മുടെ ഈ Chooralmala യ്ക്ക് കാണാൻ ഈ നമ്മളിപ്പോ ഈ കാശ്മീരിലെ കാര്യം പറഞ്ഞ പോലത്തെ ഒരു സ്ഥലമായിരുന്നു അത്.
ആ ആ
കാണാൻ നല്ല ഭംഗി, എവിടെ നോക്കിയാലും നമുക്കൊരു ഗ്രീനറി എന്ന് പറഞ്ഞൊരു അവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു സ്ഥലമായിരുന്നു.
ആ
അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെയാണ്, മൊത്തം തേയിലത്തോട്ടങ്ങള്, കാപ്പിത്തോട്ടങ്ങള്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ മൊത്തം കാണാനായിട്ട്.
അതെ, ഇത് കണ്ടോ, ഞങ്ങൾ പോകുന്ന വഴിക്കൊന്ന് വണ്ടി നിർത്തിയതാട്ടോ. ഇത് കണ്ടോ, നമ്മുടെ കാരാപ്പുഴ ഡാമിൻ്റെ ഒരു ഏരിയ ആണ് ഈ കാണുന്നത്. കുറേ വീടുകളുണ്ട്. അത് സർക്കാർ വെച്ച് കൊടുത്തേക്കുന്ന വീടാണത്.
ആണോ?
ചൂരൽമലക്കാർക്കല്ല കേട്ടോ, അല്ലാണ്ടുള്ള. പോവാ.
ആ പോവാ.
അപ്പൊ വണ്ടി കണ്ടോന്ന് കാണിക്കണേ.
ഇതുണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇല്ലിത്തോട് അല്ലേ?
ഇവിടെ ചെറിയൊരു ഇല്ലിത്തോടോ,
ഇല്ലിത്തോട്ടം പോലെ നല്ല ഭംഗിയാണ് അല്ലേ?
ആ ചെറിയൊരു മഴയും കൂടി പെയ്യണം.
ഇത് നമ്മുടെ നല്ലാർച്ചാൽ കെട്ടിന്റെ പൊക്കത്തൊക്കെ കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ട് ഇപ്പുറത്തേക്ക് കണ്ടോ, ഫുള്ള് വെള്ളമാണേ. ഇവിടെ നമ്മൾ പിന്നെ ഒരു ദിവസം നമുക്ക് ഇവിടെ വന്ന് കാണാം
ആ അതായത് കാരാപ്പുഴേൻ്റെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലം.
ആ സ്ഥലം. പക്ഷെ നല്ല വ്യൂ ആണ് കാണാനൊക്കെ.
നല്ല അടിപൊളി വ്യൂ ആണ്.
ഇത് തന്നെ ഇപ്പൊ കാണാൻ നല്ല ഭംഗിയില്ലേ?
അതെ,
കാരണം നല്ലൊരു പ്രത്യേകതരം ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങൾ മേപ്പാടിയിലേക്ക് എത്തിട്ടോ. മേപ്പാടിയിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു വ്യൂ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കാരണം ഇവിടെ മൊത്തം തേയിലത്തോട്ടാണ്. കുറെ വെട്ടി നിർത്തിയേക്കുന്നതൊക്കെ ഉണ്ട് അല്ലേ? അതുകൊണ്ടൊരു പ്രത്യേക വ്യൂ കാണുന്നില്ല. അല്ലെങ്കിൽ ഫുള്ള് നല്ല പച്ചപ്പും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ മൊത്തം. അങ്ങനെ ഞങ്ങൾ മേപ്പാടി ടൗണിലേക്ക് എത്തിട്ടോ. ഇവിടെ നിന്ന് കുറച്ച് തിരക്കൊന്നുമില്ല.
പക്ഷെ പണ്ടത്തെ തിരക്കൊന്നും ഇല്ലല്ലേ?
ഇപ്പൊ ശരിക്കും ലീവല്ലേ അല്ലേ?
ആ
ലീവാണ്, എന്നിട്ടും തിരക്ക് വേണ്ടേ?
അതെ.
എല്ലാരും യാത്രയും കാര്യങ്ങളൊക്കെ പോകുന്ന സമയമല്ലേ ഇത്. പക്ഷെ ഇപ്പൊ ആരും അങ്ങനെ പോകുന്നില്ല എന്ന് തോന്നൂലേ ഇങ്ങോട്ട്.
ഇപ്പൊ എന്തൊക്കെ പ്രശ്നം നമ്മുടെ നാട്ടില്?
നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഇവിടുന്ന് വേണം നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിയാൻ കേട്ടോ.
ലെഫ്റ്റ് എടുക്കാൻ.
അത് Chooralmala റൂട്ട് തന്നെയല്ലേ
ആ അതൊരു 12 കിലോമീറ്ററും കൂടി പോണം.
പോണം. ഇവിടെയാണ് മറ്റേ ബോച്ചെ 1000 ഏക്കറൊക്കെ ഉള്ളത്.
നമ്മുടെ ഫ്രണ്ട് ഹാൻസി, ആ നമ്മുടെ ഫ്രണ്ടിലത്തെ ഇൻഡിക്കേറ്റർ ഒന്നും പോയോന്നൊരു സംശയം.
ആ ഏ
കാരണം ഈ ഇൻഡിക്കേറ്റർ കത്തുമ്പോഴേ സ്പീഡ് കൂടും.
ആ ആണോ?
സാധാരണയിലും സ്പീഡ് കൂടി അതിൻ്റെ അർത്ഥം ഏതോ ഒരു ബൾബ് പോയിട്ടുണ്ടെന്നാണ് ഇൻഡിക്കേറ്ററിൻ്റെ.
ആണോ? എന്നാ പോയിട്ടുണ്ടാവുമായിരിക്കും.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
കേട്ടോ, ഈ ബിൽഡിങ്ങിലാണ്ടായിരുന്ന ഷാപ്പായിരുന്നു നമുക്ക് ഇപ്പൊ നമ്മുടെ 1000 ഏക്കറിലെ ഷാപ്പ് കേട്ടോ. ഇവിടെയായിരുന്നു ഷാപ്പ് ഉണ്ടായിരുന്നേ, ഇവിടെയായിരുന്നു കേട്ടോ.
ബോച്ചെ ബോച്ചെ 1000 ഏക്കർ അങ്ങനെയായി.
ആ അതന്നെ, ബോച്ചെ 1000 ഏക്കർ.
വഴി റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വഴിയൊക്കെ ഇപ്പൊ നല്ല റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലേ? കാരണം ഇവിടെയൊക്കെ നല്ല പൊളിഞ്ഞ് കടന്നിരുന്ന റോഡല്ലേ, റോഡ് പണി.
ആ
അപ്പൊ അങ്ങോട്ട് വീടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാവുമായിരിക്കും അല്ലേ?
ആകുമായിരിക്കും, നോക്കാം. അതെ അതെ.
അതുകൊണ്ടായിരിക്കും ആദ്യമേ റോഡൊക്കെ റെഡിയാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. പക്ഷെ ആൾക്കാർ വരുന്നുണ്ടല്ലേ? അപ്പൊ ഞങ്ങളുടെ പുറകിലാണെങ്കിൽ 4-5 വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഓ ഇഷ്ടം പോലെ കേട്ടോ. കർണാടകക്കാർ
കർണാടകക്കാര് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുന്നിൽ കാണുന്ന എന്താണെന്നല്ല, ഒട്ടുമിക്ക ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് കേട്ടോ ബോച്ചേന്റെ 1000 ഏക്കർ സ്ഥലം. ഇതിലാണ് ആ കാണുന്നതാണ് ബബിൾ, എന്താണത് ബബിൾ അങ്ങനെ എന്തോ ആണ് കേട്ടോ.
ബബിൾ, ആ ബബിൾ സ്റ്റേയോ?
ആ സ്റ്റേയുടെ സംഭവങ്ങളാണ് ഈ കാണുന്നത് എല്ലാം കേട്ടോ.
അത് മാത്രല്ല, അത് പണി തീരാത്തന്ന്.
പക്ഷെ കുറെ എണ്ണം പൊളിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ, പണി തീരാത്തതായിരിക്കും അല്ലേ ഷാപ്പ്
ഷാപ്പുണ്ട്, ഷാപ്പ്. ബോച്ചേന്റെ പാനീയം എന്നാണ് അറിയപ്പെടുന്നത്.
പെടുന്നത്. അത് എവിടെ എൻട്രൻസ് എവിടെ വരുന്നത്?
എൻട്രൻസ് ഇവിടെ എവിടെയോ ആണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല ഇതുവരെ.
ആണോ? ഓക്കെ.
അപ്പൊ നമ്മുടെ തൊള്ളായിരം കണ്ടിയിലേക്ക് നമ്മൾ എത്തിട്ടോ. ഇതാണ് തൊള്ളായിരം കണ്ടിയിൽ എത്തിയില്ല, തൊള്ളായിരം കണ്ടിയിലേക്ക് പോകുന്ന എൻട്രൻസ്.
തൊള്ളായിരം കണ്ടിയിലെത്തിയില്ല, തൊള്ളായിരം കണ്ടിയിലേക്ക് പോകുന്ന വഴി.
ആ വലിയ തിരക്കൊന്നും ഇല്ല അല്ലേ?
പക്ഷെ ഇവിടെയൊക്കെ എത്രങ്ങാനും ആൾക്കാർ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
പണ്ട് എന്ന് പറയുമ്പോൾ വൻ തിരക്കുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെ കൂടെ ഒന്നും വണ്ടി പോലും ഓടിക്കാൻ പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പൊ ബസ് ഇവരുടെ ജീപ്പുകളൊക്കെ ഇങ്ങനെ ചുമ്മാ കിടക്കുന്നത് തന്നെയാണ് നമുക്ക് കാണാനുള്ളൂ അല്ലേ?
ഇപ്പൊ നോക്കിയേ, ആരും വരുന്നില്ലെന്നേ. ഇപ്പാണ് ഈ ലീവ് സമയമല്ലേ.
ലീവ് സമയമാണ്. പക്ഷെ കുറച്ച് വണ്ടികൾ ഉണ്ട് താനും അല്ലേ?
ആ കുറഞ്ഞ ആൾക്കാർ.
കുറഞ്ഞ ആൾക്കാർ. പക്ഷെ നമ്മൾ പഴയത് വെച്ച് നോക്കുമ്പം വണ്ടികളില്ല.
ഇവിടെയുള്ള ഈ കടകളൊക്കെ കണ്ടില്ലേ, ഒക്കെ പൂട്ടിപ്പോയി.
കടകളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്.
ശരിക്കും ഈ മേപ്പാടി സൈഡിലേക്ക് ഭയങ്കരമായിട്ട് ബാധിച്ചത്.
ഈ ഒരു ഭാഗത്തേക്ക് തന്നെ നന്നായിട്ട് ബാധിച്ചു.
അതെ അതെ,
മേപ്പാടിയിൽ നിന്ന് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന ആ ഒരു ഫുൾ ഭാഗവും നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്.
അങ്ങനെയല്ല, വയനാടിനെ തന്നെ ബാധിച്ചെന്ന് വേണേ പറയാം.
ആ അങ്ങനെ ഇവിടെ ആയിരുന്നു കേട്ടോ ബ്ലോക്ക് ചെയ്തോണ്ടിരുന്ന ബാരിക്കേഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അതായത് നമ്മൾ Chooralmala ടൗൺ എത്തി.
ടൗൺ എത്തി. ആ ഇവിടെയൊക്കെ പൊട്ടി ഒഴുകിക്കൊണ്ടിരുന്ന അല്ലേ? ഇതാ ഇത് കണ്ടോ, ഇവിടെയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ.
ഇവിടെയല്ല, ഇതിന്റെ തൊട്ടപ്പുറത്തേക്ക് വെള്ളം കയറിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ.
അതുകൊണ്ടോ ഒക്കെ സ്ഥലം എവിടെയൊന്നും കടകളൊന്നും ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ഇവരൊക്കെ എവിടെ പോയിട്ടായിരിക്കും മേടിക്കുന്നുണ്ടാവുക സാധനങ്ങളൊക്കെ?
ഒന്ന് രണ്ട് കടകളൊക്കെ ഉള്ളൂ.
ഒന്ന് രണ്ട് കടകളുണ്ട് അല്ലേ? ഇനി പുറത്തിറങ്ങി നോക്കാം. ഇതെന്താ പരിപാടി?
ഇതേ പുള്ളിക്കാരി ചെരുപ്പൊക്കെ ഇട്ട് ഇറങ്ങി, പക്ഷെ ചെരുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയി.
ആ ആ അതെപ്പോഴും ഇടുന്ന അങ്ങനെ തന്നെയാ.
ആണോ?
ഇതൊക്കെ വെള്ളം കയറി നശിച്ചു പോയ കടകളാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ,
കണ്ടോ എല്ലാം ഇതിന്റെ ഇത് കണ്ടോ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് എത്ര ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഭീകരാവസ്ഥകളൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
ഭീകരാവസ്ഥ.
പൊട്ടി പൊളിഞ്ഞ് ബിൽഡിങ്ങുകൾ വരെ, ഇത്രയും വലിയ ബിൽഡിങ്ങുകൾ തന്നെ തകർന്നു പോവാന്നൊക്കെ പറയും പോലെ.
ഇത് കണ്ടോ, ഇവിടുന്ന് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഇവിടെ പോലീസും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ആ മിലിറ്ററിക്കാർ നിർമ്മിച്ച ബെയിലി പാലം.
എനിക്ക് കാരറ്റ് വേണം, കാരറ്റ് വേണം.
എന്താണ് കാരറ്റ് മേടിച്ച് തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അവിടെ ഇപ്പോഴും പണി നടക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ആ സ്കൂളൊക്കെ വരുന്നത് കേട്ടോ. ഈ പുഴ ശരിക്കും അപ്പുറത്തു കൂടി ഒഴുകിക്കൊണ്ടിരുന്നതാണ്, അത് ഇതിലേ ഇങ്ങനെ ഗതി മാറി ഒഴുകി. കണ്ടോ, അവിടെ എപ്പോഴും പണി നടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇത് കണ്ടില്ലേ, അപ്പുറത്തേക്ക് ആ സ്കൂളിൻ്റെ ബാക്കി ബേക്കിലേക്ക് കാണുന്നുണ്ട്. എന്താല്ലേ ഇതിപ്പോൾ കാണുമ്പോൾ ഒന്നുമില്ല, എത്ര വീടും കാര്യങ്ങളും ഉണ്ടായിരുന്ന ഇവിടുത്തെ ആൾക്കാരെ മാത്രമേ അപ്പുറത്തേക്ക് വിടുള്ളൂ കേട്ടോ. ഈ പാലത്തിൽ കൂടി ഇതേ വണ്ടി വരുന്നു, വാ. ഇവിടുത്തെ ആൾക്കാരെ മാത്രമേ അങ്ങോട്ട് വിടുള്ളൂ.
മാത്രമേ അങ്ങോട്ട് വിട്ടുള്ളൂ തോന്നുന്നു.
ഇത് കണ്ടോ, ഈ കിടക്കുന്ന വണ്ടിക്കാർ മൊത്തം ഈ സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ്. ശരിക്കും ഇവിടെ ഇങ്ങനെയൊക്കെ വന്നെങ്കിലേ ഇവിടെ റെഡിയാവുള്ളൂ അല്ലേ. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നശിച്ചു പോയ കടകളാണ്.
എനിക്ക് മുട്ടായി മേടിച്ചതാ.
പിന്നെ ഇവിടെയുള്ള ആൾക്കാരുടെ നല്ലൊരു ജീവിതമാർഗം കൂടി ഇല്ലാണ്ടായത് അല്ലേ. ഇത് നമ്മുടെ ഞാനും കിടക്കണ കണ്ടോ. ഓയ്യേ.
ഇനി നമ്മൾ പോകുന്നത് സ്കൂളിന്റെ സ്ഥലത്തേക്കാണ് കേട്ടോ. സ്കൂള് നമ്മുടെ പകുതി സ്കൂളെല്ലാം ഇടിഞ്ഞു പോയല്ലോ, ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോയി നോക്കുന്നത്. നമുക്ക് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം കേട്ടോ.
ഇവിടുന്ന് അപ്പുറത്തേക്കൊന്നും വിടൂല കേട്ടോ. അവിടെയൊക്കെ ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. കാരണം കുറേ ടൂറിസ്റ്റുകാർ ഇങ്ങനെ വരുന്നുണ്ട് സ്ഥലം കാണാൻ വേണ്ടി. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ അപകടം നടന്ന സ്ഥലം കാണാൻ വേണ്ടി വരുന്നതാണല്ലോ. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷയമാണ്. കാരണം ഒരുപാട് പേര് മരിച്ച ഒരു ഏരിയ ആയതുകൊണ്ട് നമ്മൾ അതിന് അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കണം. കയറരുതെന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ കയറരുത്, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കെന്തായാലും മെല്ലെ പോവാട്ടോ. എന്താണ് അവിടെ പോകാൻ പറ്റില്ല, അവിടെ ആ ചേട്ടന്മാരെ തന്നെ വിട്ടില്ല.
അങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ?
വെറുതെ നമ്മളിപ്പോൾ പോകണ്ടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ.
പോകേണ്ട ആവശ്യമില്ല.
അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
അയക്ക് വേണം.
ഐക്കീമോ ഒരു ഐക്കീം മേടിച്ചു കൊടുക്കാം അല്ലേ? അതായത് നമുക്ക് മെല്ലെ വിടാം. ഇത് കണ്ടോ, നമ്മളെ അപ്പുറത്തേക്ക് വിടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഒന്ന് കയറി നിന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ കണ്ടില്ലേ, അവിടെയൊക്കെ അതിലേക്കാണ് ആ വെള്ളം കണ്ട് അന്ന് ഒഴുകി പോയ ഏരിയ. അതിൻ്റെ അപ്പുറത്ത് ആ വീടിൻ്റെയൊക്കെ ഇത് കണ്ടില്ലേ, സൈഡൊക്കെ പൊളിഞ്ഞ അടിവശം കണ്ടില്ലേ വീടിൻ്റെ, ഇത് കണ്ടില്ലേ ആ വീടിൻ്റെ അടിവശം കണ്ടില്ലേ, അത് മൊത്തം ചെളീൻ്റെ കളറായിട്ടിരിക്കുന്നുണ്ടല്ലേ. അവിടെയൊക്കെ കുറേ ഇടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് മേളിലേക്ക് ശരിക്കും വിടില്ല, അല്ലെങ്കിൽ നമുക്ക് മേളിലൊന്ന് പോയിട്ട് വരാമായിരുന്നു. ബെയിലിപ്പാലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് അവിടെ താമസിക്കുന്ന മേളിൽ ഇപ്പോഴും ആൾക്കാരുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അങ്ങനെ ആധാർ കാർഡൊക്കെ കാണിച്ച് അങ്ങനെ പോകുന്നവരൊക്കെ ഉള്ളൂ. ആദ്യം ഇവിടെ കുറേ പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങനെ വലിയ പോലീസുകാരും കാര്യങ്ങളൊക്കെ ഇല്ല. എന്നാലും ഫുള്ള് ബ്ലോക്കാണ്. ഒന്ന് രണ്ട് പോലീസുകാർ ഡ്യൂട്ടിക്കുണ്ട്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് താഴേക്ക് ഇറങ്ങി. ഇവിടുന്ന് ഈ മറ്റേ ആ ഇത് ഉരുൾ പൊട്ടി അങ്ങ് ഒഴുകിപ്പോയ ഏരിയയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. നോക്കി ഈ കടേൻ്റെ ഇവിടെയൊക്കെ ചെളി കണ്ടില്ലേ, അതൊക്കെ അന്നത്തെ ഇത് വേറൊരു ഇതാട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടിയാണ് ശരിക്കും ഒഴുകിയേക്കുന്നത്. പക്ഷേ ഈ വീട്ടിലൊക്കെ ചെളി കയറിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒന്നും നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ കറക്റ്റ് കാണാമായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെ കാണലൊന്നും നടക്കൂല. അന്നൊക്കെ ഒരുപാട് ജനങ്ങൾ വരുന്നൊരു ടൗണായിരുന്നു ഇത്. പക്ഷേ ഇപ്പോൾ ആരുമില്ല. കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ അടച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ആ വീടിൻ്റെ ഉള്ളിലൊക്കെ ഇത് കയറിയതാണ്. ഒന്ന് പോയി നോക്കാൻ ചെറുങ്ങനെ തെറി കേട്ടാൽ കേൾക്കേണ്ടി വരും. നോക്കിയേ, ഇവിടെയൊക്കെ കയറിയതാട്ടോ. ഇവിടെയൊക്കെ എന്നിട്ട് വൃത്തിയാക്കിയതാണ്. ഇത് കണ്ടില്ലേ, ഓഹ്, ഈ വീട്ടിലൊക്കെ ഉള്ളവരൊരു അവസ്ഥ ആലോചിച്ച് നോക്കില്ലേ. ശരിക്കും പോലീസ് കണ്ടാൽ ഇപ്പം എന്നെ ഓടിക്കൂടുന്നത്. ഓരോ മെഷീനുകളും എല്ലാ സാധനങ്ങളും കിടക്കുന്നുണ്ടോ. ഓഹ്, വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ.
ഓ, അത്രയും ഹൈറ്റിൽ വെള്ളം വന്നാട്ടോ. ആരുമില്ലല്ലോ അല്ലേ? ഓ, ഇതിലൊക്കെ അന്ന് രക്ഷാപ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. ഈ വീടൊക്കെ നോക്കി, ഈ വീടൊക്കെ മൊത്തത്തിൽ 90% മുങ്ങിപ്പോയ വീടുകളാട്ടോ. ഓ, വല്ലാത്തൊരവസ്ഥ തന്നെ. ആ വീടൊക്കെ കണ്ടില്ലേ, ഇപ്പോഴും പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ ഇനി ബാക്കിയുള്ളവർക്ക് ഇവിടെ താമസിക്കാനുള്ളൊരു അനുവാദം ഇല്ല കേട്ടോ. ഇവിടെ ഏതോ ഒരു എത്ര ഒരു ഏരിയയിൽ പെടുന്ന ആൾക്കാരൊക്കെ ഇവിടുന്ന് മാറി താമസിക്കണമെന്നാണ് ഇപ്പോൾ ഗവൺമെൻറ് വിധി വന്നേക്കുന്നത്. എന്തായാലും നമുക്ക് മെല്ലെ പോവാം. പോലീസ് കണ്ട് ഓടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് പോവാം കേട്ടോ. എന്താ വേറെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ പോകുന്ന കാണുമ്പോൾ പല ആൾക്കാരും വരും, അതാണ് വേറെ വിഷയം. ഓ, എത്രയോ ആൾക്കാരെ പ്രതീക്ഷകളായിരുന്ന സംഭവങ്ങളൊക്കെ ഉള്ളിലൊക്കെ ഇരിക്കുന്നു, ഓരോ ട്രോഫിയും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഞങ്ങൾ Chooralmala യിൽ നിന്ന് മെല്ലെ പോവുകയാണ് അല്ലേ. ഞങ്ങൾ
ഞങ്ങളിവിടെ 2-3 കടകളിലൊക്കെ കയറി കേട്ടോ. അവിടെ
അവരോട് ചോദിച്ചു സംഭവം. അപ്പോൾ അവർ പറഞ്ഞ് വീഡിയോ എടുക്കരുത്, കാരണം കുറേ യൂട്യൂബർമാരും കുറേ ആൾക്കാരും വന്ന് ഇതേപോലെ പ്രസ്സുകാരൊക്കെ വന്ന് വീഡിയോ എടുത്ത് പോകുന്നുണ്ട്. അവർക്ക് ഗുണങ്ങളൊന്നുമില്ല, അവർക്കെല്ലാം പഴയ പോലെ തന്നെ അല്ലേ, അവർക്ക് ഒക്കെ പഴയ പോലെയൊക്കെ തന്നെ അങ്ങനെ പോകുന്നു, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഒരു പട്ടിണിയും കാര്യങ്ങളും ഒക്കെ തന്നെയായിട്ട് അവരുടെ ജീവിതം അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാൻ വരുന്നവർക്ക് അത്യാവശ്യം റീച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാണ്ട്.
ഈ പേരും പറഞ്ഞ് കുറേ റീച്ച് കിട്ടുന്നുണ്ട്.
അപ്പൊ ഞങ്ങളടുത്ത് പറഞ്ഞു നിങ്ങൾ വീഡിയോ എടുക്കരുത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇല്ല, ഞങ്ങൾ വീഡിയോ എടുക്കില്ല, ഞങ്ങളിപ്പോ ഇവിടെ തന്നെയുള്ള ആൾക്കാരാണ്. അപ്പൊ ഞങ്ങളിതിന്റെ ജസ്റ്റ് ഒരു എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്, ഇവിടെ ഒന്നും ഇല്ലാന്ന് എല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയും സഹായിക്കാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ആർക്കെങ്കിലൊക്കെ സഹായിക്കാം.
അതായത് മേപ്പാടിയിൽ നിന്ന് ബസ്സുണ്ട്, പക്ഷേ ബസ്സിലൊക്കെ ഒറ്റ മനുഷ്യന്മാരില്ല. ഇതാണ് ഗുണം.
ബസ് ഉണ്ടെങ്കിൽ പോലും ബസ്സിലേക്കൊന്നും ഇവർക്ക് ഇവിടെയുള്ളവർക്ക് ടിക്കറ്റ് ഒന്നും മേടിക്കുന്നില്ല എന്നാണ് ഞങ്ങൾ അറിഞ്ഞത് കേട്ടോ.
അങ്ങനെ ഉണ്ടോ?
ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല, അങ്ങനെയാണ് അറിയുന്നത്. ബസ് KSRTC റൂട്ടിനുള്ളവർക്ക് ടിക്കറ്റ് ഇല്ല എന്നാണ്.
ആ, പക്ഷെ ഒരുപാട് പേര് വരുന്നുണ്ട്. വരുന്നോണ്ട് അവിടെ അല്ല, പക്ഷെ അല്ല വരുന്നതുകൊണ്ട് എന്താ പറയുക, അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്, ഉപ്പിലിട്ടും ഐസ്ക്രീം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
വരുന്നു, ജസ്റ്റ് ഇവർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവർ പോകുന്നു, അത്രമാത്രമേ ഉള്ളൂ. അത്
അപ്പോൾ അവർക്കൊക്കെ ചെറിയൊരു കച്ചവടം കിട്ടും. അവരൊക്കെ ഈ ഒരു ഏരിയ ലൊക്കാലിറ്റിയിലുള്ള ജീവിക്കുന്നവരാണ്.
ആൾക്കാർ തന്നെയാണ്.
അപ്പം അവർക്കതൊരു ഗുണം തന്നെ കേട്ടോ. നമുക്ക് മെല്ലെ പോവാം അല്ലേ.
പിന്നെ അവിടെ ഉള്ളവരൊക്കെ കുറെ ആൾക്കാരൊക്കെ വാടകയ്ക്കും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ട് ഇവിടെ അങ്ങനെ ആരെയും കാണാനൊന്നുമില്ല കേട്ടോ.
പോയി. പെട്ടെന്ന് നമ്മുടെ അടുത്താണല്ലോ നമ്മുടെ സ്വന്തം വീട് വിട്ട് പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് നടക്കുമോ?
നമുക്കാണെങ്കിലും ഉള്ളിൽ നമ്മൾ അത്രയും കാലത്തെ കഷ്ടപ്പെട്ടും പക്ഷെ ജീവനാണല്ലോ വലുത് എന്നുള്ള രീതിയിൽ പോകുന്നതാണ് എല്ലാവരും കേട്ടോ.
കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു സംഭവമല്ലേ. അപ്പം എന്തായാലും നമുക്ക് മെല്ലെ പോവാം.
നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ Chooralmala യിൽ നിന്ന് പോവുകയാണ് കേട്ടോ. കാരണം നമ്മള് പോലീസുകാരൊന്നും പറഞ്ഞിട്ടും അത് കേൾക്കാതെ പോവേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് ഇത്തിരി ഇറങ്ങി.
ഒരു സ്ഥലത്തേക്ക് ഞാൻ ഇച്ചിരി ഇറങ്ങി, കാരണം
അത് ജസ്റ്റ് ഞങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അവിടുത്തെ എന്താ പറയാ ആ ഒരു അവസ്ഥ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അവസ്ഥ
അല്ലെങ്കിൽ നമ്മളിപ്പോ പറഞ്ഞിട്ട് കേൾക്കണ്ട കണ്ടതാണ്.
ഇതൊക്കെ അന്ന് ടി വിയിൽ എല്ലാവരും കണ്ടതാണ്.
പക്ഷെ
പക്ഷെ ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നൊന്ന് കാണിക്കാൻ വേണ്ടി.
പിന്നെ ഇപ്പൊ എല്ലാവരും കുറേ ഞങ്ങൾക്ക് മെസ്സേജ് കുറേ ഇങ്ങനെ പേഴ്സണലായിട്ടും അല്ലാണ്ടൊക്കെ വന്നു കേട്ടോ. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മൾ അധികാരികൾ പറയുന്നതാണല്ലോ നമ്മൾ കേൾക്കണ്ടേ.
ഇനി അവർക്ക് വീടും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമെങ്കിൽ നമ്മൾ അവരെ നേരിട്ട് സഹായിക്കും കേട്ടോ. ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കരുത്.
അതെ.
കാരണം നേരിട്ട് സഹായിക്കുമ്പോൾ അവർക്ക് നേരിട്ട് ആ ക്യാഷ് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമ്മളൊരു അധികാരികളുടെ കാര്യമോ അങ്ങനെയൊക്കെ ഏൽപ്പിച്ച് കഴിയുമ്പോൾ അവർക്ക് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു വർഷം അവർ വെയിറ്റ് ചെയ്തിട്ടും വാടക വീട്ടിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഓരോരുത്തരുടെ ജീവിതങ്ങളുള്ളതെന്ന് ഇപ്പോൾ കടയിലുള്ള ചേട്ടന്മാരൊക്കെ ഞങ്ങളോട് പറഞ്ഞു കേട്ടോ.
പക്ഷെ വഴിയൊക്കെ ഇപ്പൊ അത്യാവശ്യം നന്നായിക്കൊണ്ടിരിക്കുക കേട്ടോ.
നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയൊക്കെ വീതി ആയിക്കൊണ്ടിരിക്കുക.
പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജീവിതം ഇല്ലാതെ വഴി നന്നാക്കിയിട്ട് എന്ത് കാര്യമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
വഴി എന്തിനാ? കാരണം നമ്മുടെ അളിയന്റെ വീട്ടുകാരോട് വരെ അവിടെ നിന്ന് മാറി താമസിക്കാൻ പറഞ്ഞു.
മാറിക്കോളാൻ പറഞ്ഞു. കാരണം അവരൊരു 100-200 മീറ്ററിന് അടുത്തായിട്ടാണ് അവർ കിടക്കുന്നത്.
കാരണം ആ ടൗണിൽ നിന്ന് 50-60 മീറ്റർ മാറിയിട്ടാണ് അളിയന്റെ വീട്.
അല്ല, പൊട്ടിയെടുത്തുനിന്ന് 200 മീറ്റർ അടുത്തുണ്ടാവും അവര്.
ആ പക്ഷെ അവരോടൊക്കെ മാറി താമസിക്കാൻ പറഞ്ഞു. പിന്നെ ആൾക്കാരൊന്നും ഇല്ല. പക്ഷെ
പക്ഷെ എന്തിനീ റോഡ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രം. ഞങ്ങൾ ഒരു അധികാരികളെ കുറ്റം പറയാനോ അങ്ങനെയൊന്നുമല്ല. അവർക്ക് ഒരു വീടൊക്കെ കിട്ടട്ടെ അല്ലേ, നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ.
അതെ,
ഈ കാണുന്നൊരു സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ഇതില്ല മറ്റേ സൈക്കിൾ ഓടിച്ചു പോകുന്നൊക്കെ
സൈക്കിൾ ഓടിച്ച് പോകുന്നത്. കുറേ യൂട്യൂബേഴ്സൊക്കെ വന്ന് ചെയ്ത വീഡിയോസൊക്കെ ഇവിടെ നമുക്ക് കുറേ കണ്ടിട്ടുണ്ട്. തേയിലത്തോട്ടത്തിന്റെ മേളിൽ കൂടി ഇങ്ങനെ പോകുന്നതായിട്ട്. ഇവിടെ ഒന്നും സത്യം പറഞ്ഞാൽ ആരുമില്ല കേട്ടോ. ഇതിന്റെ ഓപ്പറേറ്റർമാരൊക്കെ ചുമ്മാ അവിടെ അങ്ങനെ ഇരിക്കുന്നു, അത്ര മാത്രമേ. ഞങ്ങളുടെ ആഗ്രഹം എന്തായിരുന്നു വെച്ചാൽ മുണ്ടക്കൈ വരെ പോകണം, അങ്ങനെയായിരുന്നു കേട്ടോ.
വണ്ടിയിലല്ല, നടന്ന്.
നടന്നു പോകണമെന്നായിരുന്നു, വണ്ടി പോകണമെന്നല്ലായിരുന്നു. പക്ഷേ നമ്മളെ അങ്ങോട്ട് കടത്തി വിടത്തില്ല അവര്. പക്ഷെ ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു. അങ്ങോട്ട് പോകുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പം നിങ്ങളിലേക്ക് അത് എത്തിക്കാലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ എപ്പോഴോ ആണ് പിന്നെയും പോലീസുകാരുടെ നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. ചിലപ്പം ടൂറിസ്റ്റുകാരുടെ വരവും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. അത് ഭയങ്കര കൂടുതലാണ് ഇപ്പം ഇങ്ങോട്ട് വരവ് കുറച്ച് കൂടുതലാണ്.
കൂടിയത് കൊണ്ടാണ്.
പക്ഷെ ബാക്കിയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കൊന്നും ആൾക്കാരില്ല.
പക്ഷേ ഇല്ല, പക്ഷെ ഞാൻ പറയുമ്പോഴേ ഇവിടെയൊക്കെ ഒന്ന് വന്ന് കാണുന്നത് നല്ലതാ.
നമ്മുടെ ജീവിതം എന്താണെന്ന് നമ്മളൊന്ന് പഠിക്കുന്നത് നല്ലതാണ് കേട്ടോ.
ആ ഒന്ന് പലരും ഒന്ന് ഉറങ്ങിക്കിടന്ന ആൾക്കാരാ.
അതെ, പലരും അല്ല, ഒട്ടുമിക്ക ആൾക്കാരും ഉറങ്ങിയ ആൾക്കാരാണ്.
രാവിലെ ഏറ്റിട്ടില്ല. ആ രാവിലെ ഒന്നും അറിഞ്ഞിട്ടില്ല അവര് വേറൊന്നും.
ഉറങ്ങി രാവിലെ എഴുന്നേറ്റ് ഒന്നുമില്ല, അവരുടെ ജീവിതത്തിൽ
പലരുടെയും കയ്യും കാലൊക്കെ പല സ്ഥലത്തു നിന്നൊക്കെയാണ് കിട്ടിയത്.
ഒന്നുമില്ലാത്തൊരു ജീവിതമായി മാറി. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇപ്പോഴും പണത്തിന്റെ പുറകാലെയും അഹങ്കാരം, അത് സത്യമാണ്.
അതെ, നമ്മുടെ ഉള്ളിലുള്ള ആ അഹങ്കാരമൊക്കെ ഒന്ന് കുറഞ്ഞു.
ഇപ്പൊ നമ്മളിപ്പോ അവിടെ ചെന്ന് നമ്മൾ നിൽക്കുമ്പോൾ അവരുടെ ഒരു ചോരയുടെ ഗന്ധം നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും വരും. കാരണം അവിടെ ചെന്ന് നിന്നാൽ മതി, ആ അലമുറകളും കാര്യങ്ങളെല്ലാം നമുക്ക് ഓർമ്മ വരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. ഭയങ്കര വെയിലാണേ. ഇപ്പം ചോറും കാര്യങ്ങളൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യണം. ഇത്
ഇന്നലെ പെയ്ത മഴയോ, പെരുമഴ.
പെരും മഴയായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ദിവസം ഒരു കാലാവസ്ഥ ആണെങ്കിൽ വേറൊരു ദിവസം വേറൊരു കാലാവസ്ഥ, അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ ആദ്യം മഴ പെയ്തതിൻ്റെ നാലിരട്ടി ചൂട് കിട്ടും. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് അവിടെ ഒന്നും കാണാനൊന്നും പറ്റിയില്ല കേട്ടോ. അവിടുത്തെ കാര്യങ്ങളൊന്നും കാണാനൊന്നും പറ്റിയില്ല. നിങ്ങൾക്ക് എത്ര അങ്ങോട്ട് മനസ്സിലാവുമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല.
എന്നാലും ചുമ്മാ ഒന്ന് പോണെന്നുണ്ടായിരുന്നു.
എങ്കിലും ഞങ്ങൾ ജസ്റ്റ് അവിടെ നിന്ന് പോയി കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അങ്ങനെ കണ്ടതാണേ. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണുന്നുണ്ട്. ബൈ.